കൃഷ്ണമ്മയുടെ മുഖത്ത് അലിവോ ദയയോ ഒന്നുമുണ്ടായിരുന്നില്ലെന്നു മാത്രമല്ല, വെറുപ്പും ദേഷ്യവും മറച്ചുവയ്ക്കാതെ അവർ സിത്താരയെ ശത്രുവിനെയെന്ന പോലെ തുറിച്ചുനോക്കുകയും ചെയ്തു. ഞാൻ നിങ്ങടെ ശത്രുവല്ല. അത് ആദ്യം നിങ്ങൾ തിരിച്ചറിയണം. സിത്താര ശാന്തസ്വരത്തിൽ പറഞ്ഞു. എന്റെ കുഞ്ഞിന്റെ വേഷം കെട്ടി ഇത്രയും നാൾ ഈ വീട്ടിൽ താമസിക്കാനും അവളായിട്ട് അഭിനയിക്കാനും ധൈര്യം കാണിച്ച നിന്നെ എനിക്ക് വിശ്വാസമില്ല. കൃഷ്ണമ്മ തീർത്തു പറഞ്ഞു. നയോമിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നീയറിഞ്ഞോണ്ട് തന്നെയാ. അവൾ ജീവനോടെ ഇരിപ്പുണ്ടെന്ന് അറിയായിരുന്നെങ്കിൽ നീ അവളുടെ വേഷത്തിൽ ഈ വീട്ടിൽ കയറി വരാൻ ധൈര്യപ്പെടുവോ? ഇല്ല. nayomi എന്നൊരു ഇരട്ട സഹോദരി എനിക്കുണ്ടെന്ന് കാണുകയോ കേൾക്കുകയോ പോലും ചെയ്തിട്ടില്ലായിരുന്നു ഞാൻ ഇവിടെ വരുന്നതുവരെ. ആ എന്നോടാണല്ലോ പറയുന്നത് നയോമിയുടെ മരണത്തിൽ എനിക്ക് പങ്കുണ്ടെന്ന്. സിത്താര കൃഷ്ണമ്മയോട് തർക്കിച്ചു. കണ്ടില്ലെന്നും കേട്ടില്ലെന്നും നീ ഇപ്പോൾ പറയുന്നതല്ലേ, അതാര് വിശ്വസിക്കും? മുത്തശ്ശി എന്തുകൊണ്ട് എന്നോട് ഒരന്യയെ പോലെ പെരുമാറുന്നു? ഞാൻ ആരാ നിങ്ങളുടെ? നിങ്ങൾക്ക് nayomi എന്താണോ അതുപോലെ തന്നെയാണ് ഞാനും. നയോമിയുടെ അമ്മ തന്നെയാണ് എന്റെയും അമ്മ. നയോമിയുടെ അച്ഛൻ തന്നെയാണ് എന്റെയും അച്ഛൻ. നയോമിയുടെ മുത്തശ്ശി തന്നെയാണ് എന്റെയും മുത്തശ്ശി. അവിടെ കൃഷ്ണമ്മ ഒന്ന് പതറി. ഉദയനങ്കിൾ എന്താ മിണ്ടാത്തത്? ഉദയനങ്കിളിനറിയാമല്ലോ എല്ലാം. നീ ഇതുവരെ എവിടെയായിരുന്നു? എങ്ങനെ വന്നു? എന്തിനു വന്നു? ഇതിനൊരു ഉത്തരം നീ പറഞ്ഞില്ലല്ലോ? ഉദയഭാനു ചോദിച്ചു. ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നു കയറിയതല്ല. നിങ്ങളുടെ വീടോ നിങ്ങളെയോ എനിക്കറിയാമായിരുന്നില്ല. ഇവിടെ നിന്ന് പത്തിരുന്നൂറ് കിലോമീറ്റർ അകലെ തിരുവനന്തപുരത്തെ ജനറൽ ഹോസ്പിറ്റലിൽ കിടന്ന എന്നെ നിങ്ങൾ തന്നെയാ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നത്. ഞാൻ നയോമിയാണെന്ന് ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ലായിരുന്നു. നിങ്ങൾ തന്നെയാണ് ഞാൻ നയോമിയാണെന്ന് സ്ഥാപിച്ചത്. nayomi അല്ലെങ്കിൽ നിനക്കത് തുറന്നു പറയാമായിരുന്നല്ലോ. എന്നാൽ നിങ്ങൾക്ക് നയോമിയെ തിരിച്ചു കിട്ടുമായിരുന്നോ? എന്ത് നേട്ടമുണ്ടായിരുന്നെന്ന് പറ. ഞാൻ ഈ വീട്ടിലെത്തുന്നതിന് മുമ്പ് തന്നെ nayomi കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ പെൻഡ്രൈവിൽ നിങ്ങൾ കണ്ട വീഡിയോയിലെ പ്രതികളുടെ കുറ്റസമ്മതത്തിൽ നയോമിയെ അവർ കൊലപ്പെടുത്തിയ തീയതി പറയുന്നുണ്ട്. നീ നയോമിയല്ല എന്ന് പറയാതിരുന്നത് അവൾ മരിച്ചു എന്ന് തീർച്ചയായിരുന്നത് കൊണ്ടാണെന്ന് അല്ലേ? അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. എനിക്ക് നയോമിയെ അറിയില്ലായിരുന്നു. പക്ഷേ എനിക്കൊരു അഭയസ്ഥാനം വേണമായിരുന്നു. നിങ്ങൾ എനിക്ക് nayomi എന്ന മുദ്ര കുത്തിയപ്പോൾ ഞാൻ കരുതി തൽക്കാലം എനിക്ക് ആ പേരിൽ ആരെയും ഭയപ്പെടാതെ കഴിച്ചുകൂട്ടാമല്ലോ എന്ന്. അതെൻ്റെ സഹോദരിയുടെ പേരാണെന്നോ nayomi തട്ടിക്കൊണ്ടു പോകപ്പെട്ടെന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. സിത്താര വെളിപ്പെടുത്തി. നീ തിരുവനന്തപുരത്ത് ആ സമയത്ത് എങ്ങനെ വന്നു? എവിടുന്ന് വന്നു? അതുവരെ നീ എവിടെയായിരുന്നു? ഉദയഭാനു ചോദിച്ചു. നിങ്ങൾക്ക് രണ്ടുപേർക്കും അത് ചോദിക്കാനുള്ള അർഹതയില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം നിങ്ങൾ രണ്ടുപേരും എന്നോട് വലിയ ക്രൂരത കാട്ടിയവരാണ്. എന്നെ ഒരു ഫാം ഹൗസിൽ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ കിട്ടാവുന്നതെല്ലാം വാരിക്കൂട്ടി നയോമിയെയും എടുത്തുകൊണ്ട് തെങ്കാശിയിൽ നിന്ന് ഒളിച്ചോടി. നിങ്ങൾക്ക് എന്നെ വേണ്ടായിരുന്നു. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ ആ കുരുന്ന് പ്രായത്തിൽ എന്നോട് നിങ്ങളങ്ങനെ ചെയ്തത്? നിന്നെ ഉപേക്ഷിക്കാൻ വേണ്ടി കരുതിക്കൂട്ടി ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഒരേപോലുള്ള രണ്ട് കുഞ്ഞുങ്ങൾ ഒരു കിടക്കയിൽ ഉറങ്ങിക്കിടക്കുന്നു. അതിലൊരാളെ ഞങ്ങൾ എടുത്തുകൊണ്ടു പോന്നു. ഞങ്ങൾ എടുത്തത് നിന്നെ ആകാതിരുന്നത് നീ കിടക്കയുടെ മറുവശത്ത് ചരിഞ്ഞു കിടന്നുകൊണ്ടാവും. നയോമിയുടെ പേരും നയോമിയുടെ ജീവിതവും നിനക്ക് കിട്ടാതിരുന്നത് ആ ഒറ്റ കാരണം കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു.
ഒരു പക്ഷേ നീ ബെഡിന്റെ ഇടത്തെ സൈഡിൽ കിടന്നിരുന്നെങ്കിൽ നീയായിരുന്നേനെ nayomi. അത്രയേയുള്ളൂ വ്യത്യാസം. സിത്താരയ്ക്കത് മനസ്സിലായി. നയോമിയെപ്പോലെ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റില്ലെന്നറിയാം. കാരണം നയോമിയെ ഉയർത്തിക്കൊണ്ടുവരാൻ നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടി. അവൾക്ക് വേണ്ടിയാണ് നിങ്ങൾ രണ്ടുപേരും ജീവിച്ചത്. അവളെ ആ വിധത്തിലാക്കിയെടുത്തത് നിങ്ങൾ രണ്ടുപേരും ചേർന്നാണെന്നും അവളുടെ ജീവിതം ഇങ്ങനെ നശിക്കാൻ കാരണക്കാരായതും നിങ്ങൾ രണ്ടുപേരുമാണെന്നും എനിക്കറിയാം. നിങ്ങളുടെ താല്പര്യങ്ങൾക്കൊപ്പിച്ച് അവളുടെ വ്യക്തിത്വവും സ്വഭാവവും ജീവിതവും എല്ലാം നിങ്ങൾ രൂപപ്പെടുത്തി. ഇപ്പോൾ അവളെവിടെ, നിങ്ങളെവിടെ? ഉദയഭാനുവിനോ കൃഷ്ണമ്മയ്ക്കോ പെട്ടെന്നൊരു മറുപടി കിട്ടിയില്ല. നിങ്ങൾ അവളെ കറവ പശുവാക്കിയാണ് ഇതുവരെ ജീവിച്ചത്. നിങ്ങളുടെ കറവ പശു ഇനിയില്ല. നിങ്ങൾ എങ്ങനെ ഇനി ജീവിക്കും? നയോമിയുടെ മരണശേഷം ഈ വീടിന്റെ അവകാശം അവളുടെ ഭർത്താവിനും മക്കൾക്കുമാണ് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകേണ്ടി വരും. ഉദയനെങ്കിൽ ഇനി ജോലിയെടുത്ത് ജീവിക്കേണ്ടി വരും. സിത്താര പറഞ്ഞു. ആ സത്യത്തിന് നേർക്ക് ഇപ്പോഴാണ് കൃഷ്ണമ്മയുടെ കണ്ണു തുറന്നത്. നയോമിക്ക് എന്തൊക്കെയുണ്ടോ അതെല്ലാം അവളുടെ ഭർത്താവിനും മക്കൾക്കും അവകാശപ്പെട്ടതാണ്. എന്നെ കണ്ണടച്ച് ചീത്ത വിളിക്കുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. നയോമിയെപ്പോലെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവളാണ് ഞാനും. പക്ഷേ എനിക്ക് സന്മനസ്സുണ്ടായാൽ മാത്രമേ നിങ്ങളെ സഹായിക്കാൻ പറ്റൂ. നിങ്ങളിനി എങ്ങനെ ജീവിക്കുന്നു എന്ന് നോക്കിയിട്ടേ ഞാൻ നിങ്ങളെ സഹായിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കൂ. വെറുതെ തിന്നുകുടിച്ച് ചുറ്റുമുള്ളവരെ വെറുപ്പിച്ച് പരദൂഷണവും ഏഷണിയും പറഞ്ഞു പരത്തി മറ്റുള്ളവരുടെ അധ്വാനത്തെ ചൂഷണം ചെയ്ത് ജീവിക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഇനി അത് നടക്കില്ല. കൃഷ്ണമ്മയും ഉദയഭാനുവും ഒരക്ഷരം മിണ്ടാതെ നിന്ന് കേട്ടു. കൂടുതലൊന്നും പറയാനില്ല. ഞാനിന്ന് പോലീസിന് കീഴടങ്ങുകയാണ്. ആരെയും കൊന്ന കുറ്റത്തിനല്ല. ആൾമാറാട്ടം നടത്തിയെന്നൊരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിനും എനിക്ക് ന്യായീകരണങ്ങളുണ്ട്. ശരി മുത്തശ്ശി, അങ്കിളെ. സിത്താര മുറിവിട്ടിറങ്ങി. അവൾ നേരെ രാമചന്ദ്രൻ നായരുടെ മുറിയിലെത്തി. അയാൾ കിടക്കയിൽ എഴുന്നേറ്റിരിപ്പുണ്ടായിരുന്നു. nayomi മരിച്ചുവെന്നും ഇപ്പോഴുള്ളത് അവളുടെ ഇരട്ട സഹോദരിയാണെന്നതും അയാളെ ബോധ്യപ്പെട്ടു കഴിഞ്ഞു. മുത്തച്ഛ, സിത്താര വിളിച്ചു. രാമചന്ദ്രൻ നായർ കലങ്ങിയ കണ്ണുകളുയർത്തി അവളെ നോക്കി. ഞാൻ യാത്ര പറയാൻ വന്നതാ. സിത്താര അയാളുടെ മുന്നിൽ ഒരു പ്ലാസ്റ്റിക് കസേര നീക്കിയിട്ടിരുന്നു. മുത്തച്ഛന്റെ അസുഖങ്ങളെല്ലാം സുഖപ്പെട്ടല്ലോ. എണീറ്റ് നടക്കാം, ഭക്ഷണം കഴിക്കാം, സംസാരിക്കാം, ടി വി കാണാം. വാർദ്ധക്യത്തിൽ ഇത്രയൊക്കെ പോരെ? മതി, ധാരാളം മതി. ഇവിടെ എല്ലാവർക്കും എന്നോടെന്തോ വിരോധം പോലെയാണ്. ഞാൻ നയോമിയായിട്ട് അഭിനയിച്ചത് ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ മുത്തച്ഛനറിയാമല്ലോ, nayomi ഒരിക്കലും തിരിച്ചു വരില്ലായിരുന്നു. പകരക്കാരിയായി ഞാൻ വന്നതുകൊണ്ടല്ലേ മുത്തച്ഛൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത്, അല്ലേ? അതെ, അതെ മോളെ, എനിക്കറിയാം. nayomi തന്നെ തിരിച്ചു വന്നിരുന്നെങ്കിൽ പോലും ഞാനിപ്പോൾ ജീവനോടെ ഉണ്ടാവില്ലായിരുന്നു. നയോമിക്ക് പകരം നിന്നെ ഇങ്ങോട്ടയച്ചത് ഈശ്വരനാ. ഞാൻ അങ്ങനെ കരുതുന്നേ. മുത്തച്ഛനെങ്കിലും അത് തിരിച്ചറിഞ്ഞല്ലോ. എനിക്കത്രയും മതി. ഞാൻ പോയിക്കോട്ടെ? അവൾ വൃദ്ധന്റെ കരം ഗ്രഹിച്ചു ചോദിച്ചു. ഇനി ഈ കുടുംബത്തിന്റെ ഗതി എന്താകും മോളെ? മുത്തച്ഛന് എന്നെ കാണണമെന്ന് തോന്നിയാ വരും.
എനിക്ക് നീ തന്നെയാ nayomi. പോയവൾ എൻ്റെ ആരുമല്ലായിരുന്നു. ഈ വീട്ടിൽ വന്ന അന്നു മുതൽക്ക് എന്നെ കണ്ടുകൂടായിരുന്നു. ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിന് പോലും കണക്കു പറഞ്ഞിട്ടുണ്ട്. ഇനി ആരും കണക്കു പറയാനൊന്നും വരില്ല. മുത്തച്ഛൻ്റെ മരുന്നൊക്കെ മുറയ്ക്ക് കഴിച്ച് സന്തോഷത്തിലിരിക്കണം. ഇനിയും കാണാം. സിത്താര കൈനീട്ടി. രാമചന്ദ്രൻ നായർ ആ കൈ അമർത്തിപ്പിടിച്ചു ധ്യാനലീനനായി അല്പനേരം ഇരുന്നു. എൻ്റെ മോള് നന്നായി വരും. Thank you മുത്തച്ഛ. സിത്താര ആ മുറിയിൽ നിന്നിറങ്ങി. സുജിതയും മാളവികയും സൗദാമിനിയമ്മയും ഊണുമുറിയിൽ കാത്തു നിൽപ്പുണ്ടായിരുന്നു. സുജിതയോടും മാളവികയോടുമായി സിത്താര പറഞ്ഞു. നിങ്ങളെ രണ്ടുപേരെയും എൻ്റെ അനുജത്തിമാരെ പോലെയാണ് ഞാൻ കണ്ടത്. നമ്മൾ തമ്മിൽ പരിചയമൊന്നും ഉണ്ടായിരുന്നില്ല, സ്നേഹവുമില്ലായിരുന്നു. എന്നിട്ടും എനിക്ക് നിങ്ങളെ സഹായിക്കാൻ തോന്നിയത് നിങ്ങളുടെ സ്വഭാവം കണ്ടിട്ട് തന്നെയാ. നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതൊന്നും നിർത്തിയിട്ടുമില്ല ഞാൻ. സഹായം ആവശ്യമുള്ളപ്പോൾ നിങ്ങൾക്കത് കിട്ടിക്കൊണ്ടിരിക്കും എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. അനന്തരം സിത്താര സൗദാമിനിയമ്മയ്ക്ക് അഭിമുഖമായി നിന്നു. അമ്മ മനസ്സ് പിടിച്ചു കെട്ടി വെച്ചിരിക്കുകയാണെന്ന് മനസ്സിലായി. ഒരഭിപ്രായം പറയുന്നില്ല. ഒന്നും ഉൾക്കൊള്ളാൻ വയ്യാഞ്ഞിട്ടാണോ അതോ എന്നോടുള്ള അനിഷ്ടം കൊണ്ടാണോ? എനിക്കറിയില്ല. nayomi മരിച്ചെന്ന് വിശ്വസിക്കാൻ ഇപ്പോഴും കഴിയുന്നില്ല. എന്നോടല്പം ദേഷ്യമുണ്ട് മനസ്സിൽ, അല്ലേ? അത് കിടന്നോട്ടെ, സാരമില്ല. പക്ഷേ അമ്മ ഒരു കാര്യം ഓർക്കണം. ഈ കുടുംബം ഇന്ന് നിലനിൽക്കുന്നത് ഞാൻ ആ ആൾമാറാട്ടം നടത്തിയതുകൊണ്ട് മാത്രമാ. അതൊക്കെ എനിക്കറിയാം. പക്ഷേ കൂടെയുണ്ടെന്ന് വിചാരിച്ച ആൾ മരിച്ചു പോയെന്നും ഇതുവരെ കൂടെ ഉണ്ടായിരുന്നത് വേറൊരാളാണെന്നുമൊക്കെ ഓർക്കുമ്പോൾ വലിയ പ്രയാസമുണ്ട്. അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. മനഃപൂർവ്വം ഇവിടേക്ക് നുഴഞ്ഞു കയറി വന്നതല്ല. പക്ഷേ ഇത്രയും നാളിനിടയ്ക്ക് എപ്പോഴെങ്കിലും തുറന്നു പറയാമായിരുന്നു. ഞങ്ങളെ എല്ലാവരെയും പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതല്ലേ വാസ്തവം. പറയാൻ നിവൃത്തിയില്ലായിരുന്നു. അതുമാത്രമല്ല, നയോമിക്ക് എന്ത് സംഭവിച്ചെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇപ്പോഴെങ്കിലും ഞാനിത് തുറന്നു പറഞ്ഞല്ലോ. അഞ്ചു വർഷം കൂടി കഴിഞ്ഞിട്ട് പറഞ്ഞാലും നിങ്ങൾ ഇത് തന്നെ പറയും, കുറച്ചുകൂടി നേരത്തെ പറയാമായിരുന്നില്ലേ എന്ന്. ഞാനിവിടെ വന്ന് രണ്ടാഴ്ചയ്ക്ക് ശേഷം പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ പറയും തിരുവനന്തപുരത്തെ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടപ്പോൾ പറയാമായിരുന്നില്ലേ എന്ന്. പറയാതിരിക്കാൻ ഒരു കാരണം വേണ്ടേ? ഒന്നാമത്തെ കാരണം നയോമിയെ എനിക്കറിയില്ലായിരുന്നു. രണ്ടാമത്തെ കാരണം nayomi മരിച്ചത് എനിക്കറിയില്ലായിരുന്നു. മൂന്നാമത്തെ കാരണം എനിക്ക് ഒരു രക്ഷാസ്ഥാനം വേണമായിരുന്നു. നിങ്ങളെ എല്ലാവരെയും ഞാൻ പറ്റിച്ചു എന്ന് പറയുമ്പോൾ അതിന് വേറൊരു അർത്ഥം കൂടിയുണ്ട്. നിങ്ങളിൽ നിന്ന് ഞാൻ എന്തൊക്കെയോ തട്ടിയെടുത്തു എന്ന്. അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചില്ല. നിങ്ങളെ പറ്റിച്ചിട്ട് ഞാൻ എന്തു നേടി? അനിലേട്ടൻ്റെ ചികിത്സ മുടക്കമില്ലാതെ നടത്തി. മുത്തച്ഛന് ഗുരുതരമായ രോഗം വന്നപ്പോൾ വേണ്ട പോലെ ചികിത്സിച്ച് ജീവൻ രക്ഷപ്പെടുത്തി. ഞാൻ പോയി രാപ്പകലെന്നില്ലാതെ ജോലി ചെയ്ത് ഈ വീട്ടിലേക്ക് ആവശ്യമായ ഭക്ഷണവും മറ്റു സാധനങ്ങളും വാങ്ങിത്തന്നു. പഠിപ്പ് നിർത്തി വീട്ടിൽ വെറുതെ നിന്ന രണ്ടു പേർക്കും ഫീസും മറ്റു സൗകര്യങ്ങളും കൊടുത്ത് തുടർന്ന് പഠിപ്പിക്കാൻ അയച്ചു. നിങ്ങളുടെ മകൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി പലരോടും വാങ്ങിയിരുന്ന കടങ്ങൾ നീ വീട്ടി. ഇതൊക്കെയാണോ ഞാൻ കാണിച്ച തട്ടിപ്പ്? ഈ പറഞ്ഞതെല്ലാം ശരിയാ. പക്ഷേ എൻ്റെ മകൻ്റെ ഭാര്യയല്ലല്ലോ നീ. ഈ കുഞ്ഞിൻ്റെ അമ്മയല്ലല്ലോ. ഞങ്ങളുടെ ആരുമല്ലല്ലോ. അതൊക്കെ ഓർക്കുമ്പോൾ.
ശരി, എനിക്ക് പറയാനുള്ളതെല്ലാം കഴിഞ്ഞു. എനിക്കിവിടുന്ന് ഒന്നും കൊണ്ടുപോകാനില്ല. ഞാനൊന്നും കൊണ്ടുവന്നിട്ടുമില്ല. ഇവിടെ വന്ന ശേഷം നീ എന്തെല്ലാം വാങ്ങിച്ചു? അതെല്ലാം നിന്റെ തന്നെയാ. അല്ല, നയോമിയുടെ അഡ്രസ്സിലാണ് ഞാൻ ജോലി ചെയ്തതും പണം സമ്പാദിച്ചതും പലതും വാങ്ങിയതും. അതൊന്നും എനിക്ക് വേണ്ട. ഇനി ഞാൻ നിൽക്കുന്നില്ല. പോവാ. ഈ കുഞ്ഞിനെ ഓർത്ത് എനിക്ക് വിഷമമുണ്ട്. അതിൻ്റെ അമ്മ ഞാനല്ലെന്ന് പറഞ്ഞാലും അവൾക്കിപ്പോൾ മനസ്സിലാവില്ലല്ലോ. സിത്താര സങ്കടത്തോടെ പറഞ്ഞു. മിന്നുമോളെ ചേർത്ത് പിടിച്ച് തലോടി നെറുകയിൽ ഒരു മുത്തവും കൊടുത്ത് അവൾ യാത്ര പറഞ്ഞു. പോട്ടെ മോളെ. സിത്താര അവളെ വിട്ട് ലിവിംഗ് റൂമിലേക്കിറങ്ങി. ഇനി എങ്ങോട്ടാ നീ പോകുന്നത്? സൗദാമിനിയമ്മ ചോദിച്ചു. അതെനിക്കറിയില്ല. പോലീസ് തീരുമാനിക്കും ഞാനിനി എന്ത് ചെയ്യണമെന്ന്, സിത്താര പറഞ്ഞു. സിറ്റൗട്ടിൽ ashtamoorthi കാത്തു നിൽപ്പുണ്ടായിരുന്നു. കഴിഞ്ഞോ യാത്ര പറച്ചിൽ എന്ന ചോദ്യം അയാളുടെ നോട്ടത്തിലുമുണ്ടായിരുന്നു. സിത്താര ഇറങ്ങിച്ചെന്ന് മുറ്റത്ത് കിടന്ന കാറിൽ കയറി. സാർ കൂടി അറിഞ്ഞോണ്ടായിരുന്നു എല്ലാം, അല്ലേ? സൗദാമിനിയമ്മ ചോദിച്ചു. നയോമിയെ അന്വേഷിച്ചു വന്നവനാ ഞാൻ. പക്ഷേ എനിക്ക് കിട്ടിയത് സിത്താരയെയാണെന്ന് മാത്രം. എന്നാലും നയോമിയെ കിട്ടുന്നതിനേക്കാൾ വളരെ വളരെ സന്തോഷത്തിലാണ് ഞാൻ. ഇതാണതിൻ്റെ ശരിയായ നീതി. യാത്ര പോലും പറയാതെ ashtamoorthi ഇറങ്ങി കാറിനടുത്തേക്ക് നടന്നു. അല്പസമയത്തിനുള്ളിൽ അയാൾ കാർ സ്റ്റാർട്ടാക്കി റോഡിലേക്ക് ഓടിച്ചു പോയി. സൗദാമിനിയമ്മയ്ക്കൊപ്പം സിറ്റൗട്ടിലേക്കിറങ്ങി നോക്കി നിൽപ്പുണ്ടായിരുന്നു സുജിതയും മാളവികയും മിന്നുമോളും. അനിൽ ബാബു അയാളുടെ ജനലിൽ കൂടിയും കൃഷ്ണമ്മയും ഉദയഭാനുവും അവരുടെ മുറിയുടെ ജനലിൽ കൂടിയും ആ കാഴ്ച കാണുന്നുണ്ടായിരുന്നു. ഇതുവരെ ഇല്ലാതിരുന്ന ഒരു ശൂന്യത അവരെയും ആ വീടിനെയും ഗ്രസിച്ചു. നയോമിയുമില്ല, ഇനി സിത്താരയുമില്ല.